നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. കിച്ചേട്ടൻ എന്താ ഇവിടെ? പുറകിൽ നിന്നും ലച്ചുവിൻ്റെ ശബ്ദം കേട്ടതും കിച്ചൻ ഒരു നിമിഷം നിന്നു. ഉമിനീർ ഇറക്കിക്കൊണ്ട് തല മെല്ലെ ചെരിച്ചു വരുമ്പോൾ കണ്ണു മിഴിച്ചു നിൽക്കുന്ന ലച്ചു. അത് ഞാൻ ചടങ്ങ് കാണാൻ. കിച്ചൻ വിക്കിയതും അവനെ അടിമുടി നോക്കി ലച്ചു. എന്താ കിച്ചേട്ടാ ഒരു വശപിശക്? കുളിസിയും കാണാൻ വല്ലതും? ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് നിന്റെ കരണം പുകയ്ക്കും ഞാൻ. വീട്ടിൽ കിടന്നപ്പോൾ ഉറക്കം വന്നില്ല. നിങ്ങൾ പെണ്ണുങ്ങളെല്ലാം തനിച്ചല്ലേ വന്നത്? ഞാനൊരു പ്രൊട്ടക്ഷന് വന്നതാ. കിച്ചൻ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ലച്ചു അവനെ സംശയത്തോടെ നോക്കി. സത്യമാണടി, എന്നെ ഒന്ന് വിശ്വസിക്ക്. കിച്ചൻ കെഞ്ചി നോക്കിയതും തല കുലുക്കി പെണ്ണ്. കുരുത്തക്കേടൊന്നും ഒപ്പിക്കാതെ ഇവിടെ നിന്നോണം, ഞങ്ങൾ പോയിട്ട് വരാം. ലച്ചു പറയുമ്പോൾ കിച്ചൻ ചുറ്റും ഒന്ന് നോക്കി. അവരെവിടെ? ഉം, അവരകത്തുണ്ട്. ഞാൻ ദേ ഈ വെണ്ണ വാങ്ങാൻ വന്നതാ. ഇന്ന് കണ്ണന് വെണ്ണ കൊടുത്താലേ ഇരട്ടി ഫലമാണെന്നാ. ലച്ചുവിൻ്റെ മിഴികൾ വിടർന്നു. ലച്ചു പറഞ്ഞതും കിച്ചൻ ചിരിയടക്കി. കിച്ചേട്ടാ, കണ്ണൊന്ന് കൂർപ്പിച്ചവൾ. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാ, നീ ചെല്ല്. പിന്നെ നീ കൊളുത്തിയ ദീപം അതണയില്ല. നിന്റെ ആഗ്രഹം നീ വിശ്വസിക്കുന്ന നിന്റെ കണ്ണൻ നടത്തിത്തരും. തരട്ടെ. ലക്ഷ്മി മുൻപോട്ട് നടക്കുമ്പോഴും കിച്ചന്റെ വാക്കുകൾ അവളുടെ കാതിലേക്ക് തുളച്ചു കയറി. ആ നിമിഷം അത് ഒരു നോവായി മാറിയിരുന്നു. നീ എന്താ താമസിച്ചത്? സരയുവിൻ്റെ കണ്ണുകൾ ചോദിക്കുമ്പോൾ ലച്ചു മെല്ലെ ഒന്ന് ചിരിച്ച് പുറത്തേക്ക് കണ്ണു കാണിച്ചു. കിച്ചേട്ടൻ വായി നോക്കാൻ പുറത്തു വന്നിട്ടുണ്ട്. കിച്ചനോ? സരയു ലച്ചുവിനൊപ്പം കണ്ണുകൾ പുറത്തേക്ക് നീട്ടി. നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതിൻ്റെ വിഷമമാണെന്ന്. ചുമ്മാതാ സരേച്ചി, കിച്ചേട്ടനൊരു ഇഷ്ടമുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അവൾ ഇവിടെ എവിടെയോ ഉണ്ട്. കിച്ചന് ഇഷ്ടമോ? ഉം, ഇവിടെ നിൽക്കുമ്പോഴും കിച്ചേട്ടൻ്റെ കണ്ണുകൾ അവളിലാണ്. ഞാനത് ശ്രദ്ധിച്ചു. ലച്ചു പറയുമ്പോൾ ആരാണെന്നൊരർത്ഥത്തിൽ സരയു കണ്ണുയർത്തി. ദാ അവൾ. ലച്ചുവിൻ്റെ കണ്ണുകൾ ദൂരേക്ക് നീളുന്നതനുസരിച്ച് സരയുവിൻ്റെ കണ്ണുകൾ നീണ്ടു. ദൂരെ ആൽമരച്ചുവട്ടിൽ കൂട്ടുകാർക്കൊപ്പം ഇരിക്കുന്ന വെളുത്ത കൊലുന്നനെ ഉള്ളവൾ സുന്ദരിയാ. സരയു ആംഗ്യത്തിലൂടെ കാണിച്ചതും നേർത്തൊരു വിഷാദം ലച്ചുവിനെ മൂടി. ഉം, ശരിയാ, സുന്ദരിയാ അല്ലേ സരേച്ചി? പെണ്ണിന്റെ കണ്ണ് വീണ്ടും പിടപ്പോടെ അവിടേക്ക് നീണ്ടു. ഇതെന്താ പിള്ളേരെ, നിങ്ങൾ ഇതുവരെ മുങ്ങി വന്നില്ലേ? ദേവമ്മ ലച്ചുവിൻ്റെ കയ്യിലെ വെണ്ണ കയ്യിലേക്ക് വാങ്ങി. പോയി മുങ്ങിയിട്ട് വാ, അകത്ത് കയറിയിട്ട് നേരെ നേരത്തെ പോകാം നമുക്ക്.
ആ മോളെ സരയു, ആഴമുള്ള ഭാഗത്തിറങ്ങരുത്. അവിടെ അവർ കെട്ടി തിരിച്ചിട്ടുണ്ട്. എന്നാലും സൂക്ഷിക്കണേ. ദേവമ്മ നിർദ്ദേശം കൊടുക്കുന്നതിനനുസരിച്ച് സരയു തലയാട്ടി. വാ. സരയുവിൻ്റെ കണ്ണുകൾ ലച്ചുവിനെ വിളിക്കുമ്പോൾ ലച്ചുവിൻ്റെ കണ്ണുകൾ ദൂരെയുള്ളവളിലായിരുന്നു. തണുപ്പ് മരവിപ്പിക്കുന്ന വെള്ളത്തിൽ മുങ്ങി നിവരുമ്പോൾ പോലും ലച്ചു വിറച്ചില്ല. പടവുകൾ കയറി വരുമ്പോൾ അവൾ കണ്ടു താഴേക്കിറങ്ങി വരുന്നവളെ. കണ്ണിൽ നിന്നും ഇറ്റുവീഴുന്ന കണ്ണുനീരിനു മറയായി മുടിയിൽ നിന്ന് ഊർന്നു വീഴുന്ന വെള്ളത്തുള്ളികൾ അവൾക്കൊരു അനുഗ്രഹമായി തീർന്നു ആ നിമിഷം. കണ്ണാ, കിച്ചേട്ടൻ ആഗ്രഹിക്കുന്നവളെ കിച്ചേട്ടന് തന്നെ നൽകണേ. തിരിയണയാതെ ആ മോഹങ്ങൾക്ക് കൂട്ടു നിൽക്കണേ. കണ്ണടച്ചു പ്രാർത്ഥിക്കുമ്പോൾ ചെവിയിലേക്ക് ശബ്ദം തുളച്ചു കയറി. ആ നിമിഷം ഞെട്ടലോടെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി ലച്ചു. വായ്ക്കുരവയുടെ അകമ്പടിയോടെ ആ വാതിൽ വലിയ ശബ്ദത്തോടെ അവൾക്ക് മുന്നിൽ തുറന്നു വരുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പിൻ്റെ വേഗതയും കൂടിയിരുന്നു. പക്ഷേ കാലുകൾ മുൻപോട്ട് ചലിക്കുവാൻ പാടുപെട്ടു. പെട്ടെന്ന് സരയു അവളുടെ കയ്യിൽ പിടിച്ച് മുൻപോട്ട് വലിച്ചകത്തേക്ക് കയറുമ്പോൾ യാന്ത്രികമായിരുന്നു അവളുടെ ചെയ്തികൾ. സരയുവിനൊപ്പം പ്രദക്ഷിണം പൂർത്തിയാക്കി തടിത്തട്ടിലേക്ക് കയറുമ്പോൾ കണ്ണുകൾ ഇറുക്കി അടച്ച് ലക്ഷ്മി. സരയു ലച്ചുവിനെ തോണ്ടി വിളിച്ചു. മെല്ലെ കണ്ണുകൾ തുറന്നവൾ മുൻപിലേക്ക് മിഴികൾ കൊരുക്കുമ്പോൾ കണ്ടു നിറഞ്ഞ ശോഭയോടെ തെളിഞ്ഞു നിൽക്കുന്ന രണ്ട് വിളക്കുകൾ, സരയുവിൻ്റെയും ലച്ചുവിൻ്റെയും. അതിനോട് ചേർന്നുള്ള ഒട്ടുമുക്കാലും വിളക്കുകൾ എണ്ണ വറ്റി കരിന്തിരി ആണ്ടിരുന്നു. ലച്ചുവിൻ്റെ ചുണ്ടിൽ നേർത്ത വിഷാദച്ചിരി പടർന്നു. കിച്ചേട്ടൻ്റെ മോഹം പൂവണിയുമ്പോൾ എൻ്റെ മോഹം എൻ്റെ മനസ്സിൽ തന്നെ കരിന്തിരിയായി കത്തിത്തീർന്നു അല്ലേ കണ്ണ? സാരമില്ല, ആ മോഹം നടക്കട്ടെ. മനസ്സിൽ വാക്കുകൾ കൊണ്ട് കണ്ണൻ അർച്ചന നടത്തി ലച്ചു എല്ലാം മറന്നൊന്ന് ചിരിച്ചു. പരിഹസിക്കുവാണോ കണ്ണ? ഈ വിളക്ക് തെളിക്കുമ്പോൾ ആഗ്രഹങ്ങളൊന്നും പറഞ്ഞില്ല. എങ്കിലും മനസ്സിൽ നിറഞ്ഞു നിന്നൊരു രൂപമുണ്ട്. അല്ല, കൊതി, ജീവിക്കാനുള്ള കൊതി, ഒരിക്കലും നടക്കാത്ത ഒരു മോഹം. ഈ വിളക്ക് മുമ്പിൽ നിർത്തി നീ എന്നെ പരിഹസിക്കുന്നത് എന്തിനാണ്? വാക്കുകൾ കണ്ണീരായി പൊഴിയുമ്പോൾ ആ ഊമപ്പെണ്ണ് ഒന്ന് പിടച്ചു. സരേച്ചി, എന്തിനാ കരയുന്നത്? ലച്ചു തട്ടി വിളിക്കുമ്പോൾ ഒരു ഞെട്ടലോടെ ചുറ്റും നോക്കി സരയു. സരയുവിൻ്റെ നിറഞ്ഞ കണ്ണുകൾ ആ വിളക്കിലേക്ക് നീണ്ടു. അയ്യേ, ദീപം അണയാതെ തെളിഞ്ഞു നിന്നില്ലേ? അതിനിപ്പോ സരേച്ചിയുടെ മോഹവുമല്ലേ കണ്ണ് നടത്തിത്തരാൻ പോകുന്നത്? അതിന് കരയുവാണോ വേണ്ടത്? ലച്ചുവിൻ്റെ വാക്കുകൾ കാതിലേക്ക് തുളച്ചു കയറുമ്പോൾ സരയുവിൻ്റെ ചുണ്ടിൽ നേർത്തൊരു ചിരി മിന്നി മാഞ്ഞു.
അതിനൊപ്പം തന്നെ പരിഹസിച്ച് ചിരിക്കുന്ന കണ്ണനിലേക്കും പോയി അവളുടെ കണ്ണുകൾ. ഇറങ്ങാം. കണ്ണനെ ഒന്ന് തൊഴുതുകൊണ്ട് ലച്ചു സരയുവിന് നേരെ തിരിയുമ്പോൾ അവളും മെല്ലെ തലയാട്ടി. പരിഷ്കാരി നമ്മളെയും കാത്ത് മതിലിന് പുറത്ത് നിൽപ്പുണ്ടോ ആവോ? അതോ ആ പെണ്ണിനെയും കൊണ്ട് പോയോ? ലച്ചു ചിരിയോടെ പറയുമ്പോൾ സരയു ചുറ്റും ഒന്ന് നോക്കി. ദേവമ്മയും ഫാനുമ്മയും എവിടെ പോയി? സരയുവിൻ്റെ കണ്ണുകൾക്കൊപ്പം ലച്ചുവിൻ്റെ കണ്ണുകളും നീണ്ടു. മോളെ ലക്ഷ്മി. പരിചയമുള്ള ശബ്ദം കേട്ടതും അവിടേക്ക് തിരിഞ്ഞു ലക്ഷ്മിയുടെ സരയുവിൻ്റെ കണ്ണുകൾ. കമ്മറ്റിക്കാരുടെ ബാഡ്ജ് കുത്തി അവർക്കടുത്തേക്ക് വെപ്രാളത്തിൽ വരുന്നവനെ അടിമുടി നോക്കി ലക്ഷ്മി. എന്താ സതീശേട്ടാ? ലച്ചുവിൻ്റെ കണ്ണുകളിലും പരിഭ്രമം നിറഞ്ഞു. മോളിങ്ങി വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. ആരും കാണുന്നില്ലെന്ന് ഓരോ ചല ചലനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അയാൾ അവൾക്ക് മുൻപിൽ നിന്നത്. എന്താ കാര്യം സതീശേട്ടാ? ലച്ചുവിൻ്റെ ശബ്ദം അല്പം ഉയർന്നതും പതുക്കെ എന്ന് ആംഗ്യം കാണിച്ചയാൾ. നീ എൻ്റെ കൂടെ വാ പറഞ്ഞുകൊണ്ട് അയാൾ മുൻപോട്ട് നടക്കുമ്പോൾ ലച്ചുവും സരയുവും പരസ്പരം മുഖത്തോട് നോക്കി അയാൾക്ക് പിന്നാലെ പാഞ്ഞു. കുളത്തിൻകരയിൽ കൂടി ഞങ്ങളെ എവിടേക്ക് കൊണ്ടുപോവാ? ലച്ചു ചോദിച്ചതും അയാൾ മിണ്ടരുതെന്ന് ചുണ്ടിൽ വിരൽ ചേർത്ത് കാണിച്ചു. അയാൾക്കൊപ്പം മറുപുറത്തെ ചെടി ചെറിയ പടികൾ കയറുമ്പോഴും ലച്ചുവും സരയുവും ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കുന്നുണ്ട്. പടികൾ കയറി വലിയ കവുങ്ങിൻ തോപ്പിലേക്ക് കയറിയതും അയാൾ മുൻപോട്ട് കൈനീട്ടി. അതിനനുസരിച്ച് ലച്ചുവിൻ്റെയും സരയുവിൻ്റെയും മിഴികൾ അവിടേക്ക് നീണ്ടു. കിച്ചേട്ടൻ. ലച്ചുവിൻ്റെ ചുണ്ടിൽ നിന്നും നേരിയ ശബ്ദം പുറത്തു വരുമ്പോൾ കാവിൽ നിന്നും വെടിക്കെട്ടുയർന്നു കേട്ടു. അതിൻ്റെ വെളിച്ചം കിച്ചണിൽ വന്നു പതിക്കുമ്പോൾ സരയു ചുണ്ടിൽ കൈചേർത്ത് അവനെ അടിമുടി നോക്കി. ഒരു കൊച്ചു കവുങ്ങിന് താഴെ രണ്ട് കൈയും പുറകോട്ട് കെട്ടിയ നിലയിൽ കിച്ചൻ. ചുറ്റും കുറേ പിള്ളേരുണ്ട്. പലരുടെയും കയ്യിൽ പത്തൽവടി നീളത്തിലുണ്ട്. അതിൽ ഒരു പയ്യനോട് ചേർന്ന് വെളുത്ത് കൊലുന്നനുള്ള ആ പെണ്ണ്. എൻ്റെ കണ്ണാ, ഇവളെയും കൊണ്ട് കവുങ്ങിന്തോപ്പി കയറിയോ ഈ മനുഷ്യൻ? ലച്ചു പരിഭ്രമത്തോടെ ചുണ്ട് കൂട്ടിപ്പിടിച്ചു. മേലേപ്പാട്ടെ അച്ചുവേട്ടൻ്റെ മോനായതുകൊണ്ട് മാത്രമാ പോലീസിൽ അറിയിക്കാഞ്ഞത്. അങ്ങേരോട് ഞങ്ങൾക്കൊരു കടപ്പാടുണ്ട്. സതീഷ് പറഞ്ഞതും ലക്ഷ്മി ശ്വാസം വിട്ടുകൊണ്ട് കിച്ചണിൽ നിന്നും കണ്ണെടുത്ത് അയാളെ നോക്കി. ലച്ചു, എന്നെ ഇവൻ അടിച്ചടി. മൂക്കിക്കൂടി കിച്ചന്റെ ശബ്ദം പുറത്തേക്ക് വന്നതും ലച്ചു ശ്വാസം വിട്ടുകൊണ്ട് കിച്ചനെ അടിമുടി നോക്കി. അടി കിട്ടേണ്ടത് മുഴുവൻ ചെയ്തു വെച്ചിട്ട് എന്നെ കൊണ്ട് നീയൊന്നും പറയിപ്പിക്കരുത്. സതീഷ് കണ്ണു കൂർപ്പിച്ചതും ചുണ്ടിലെ ചോര ഒന്ന് നക്കി തുടച്ചവൻ. എന്തിനാ സതീഷേട്ടാ കിച്ചേട്ടനെ അടിച്ചത്? ലക്ഷ്മി സമനില വീണ്ടെടുത്തുകൊണ്ട് ചോദിക്കുമ്പോൾ കണ്ണുകൾ ആ പെണ്ണിലേക്ക് പാളിപ്പോയിരുന്നു.
അതോ, ഇവൻ ആ വടക്കേ വശത്തെ മതിൽ വഴി അമ്പലക്കുളത്തിന്റെ മാറ്റപ്പുരയിൽ ഒളിച്ചിരിക്കുമായിരുന്നു. അയ്യേ, സതീഷ് പറഞ്ഞതും ലക്ഷ്മി അവനെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. സരയു വെള്ളമിറക്കി ചുറ്റും കണ്ണു പായിച്ചു. എടി അതല്ല. കിച്ചൻ തല ഉയർത്തി. ഏതല്ല? സ്ത്രീകൾ കുളത്തിൽ മുങ്ങാൻ പോയപ്പോൾ നിനക്കവിടെ എന്തായിരുന്നടാ കാര്യം? പിള്ളേരാരോ വന്ന് പറഞ്ഞപ്പോ ഞാൻ ഓടി വരുമായിരുന്നു. ഇവറ്റകളെടുത്ത് പെരുമാറി അപ്പോഴേക്കും ഞാൻ കണ്ടതുകൊണ്ടാ ചാകാതെ കിട്ടിയത് ഈ മരപ്പെട്ടിയെ. സതീഷ് ഒന്നുകൂടി പല്ലിഞ്ഞിറക്കി. കിച്ചൻ തല വെട്ടിച്ചു. ചേച്ചി, എൻ്റെ ഭാര്യ മുങ്ങി വന്നപ്പോൾ ആ മാറ്റപ്പുരയുടെ തടിക്കിടയിൽ കൂടി ഈ ചേട്ടൻ എത്തി നോക്കി. അവൾ രഹസ്യമായി മതിലിനപ്പുറം വന്ന് പറഞ്ഞതും ഞങ്ങൾ ആരും കാണാതെ വന്ന് പൊക്കിയതാ. ആവേശത്തിൽ പറയുന്നവനെ അടിമുടി നോക്കി ലച്ചുവും സരയുവും. ആകെ ഒരു കുഞ്ഞു ചെറുക്കൻ. നിന്റെ ഭാര്യയോ? ഇതോ? ലച്ചു രണ്ടിനെയും മാറി മാറി നോക്കി. അതെ ചേച്ചി, ചെറുക്കൻ തലയാട്ടി. ഇങ്ങേരുടെ അവിഹിത ബന്ധം പൂവണിയാനാണോ കണ്ണ ഞാൻ വിളക്ക് വെച്ചത്? ലച്ചു ആരും കേൾക്കാതെ പല്ല് കടിച്ച് കിച്ചനെ നോക്കി. ശേഷം കണ്ണുകൾ ആ പയ്യനിൽ വന്നു നിന്നു. നീ ഇതെപ്പോ കല്യാണം കഴിച്ചു? എല്ലാം പെട്ടെന്നായിരുന്നു ചേച്ചി. നാണം കൊണ്ട് ചെറുക്കൻ താഴെ കളം വരച്ചു. ഇപ്പൊ ഇവിടെ ഇതാണോ വിഷയം? എന്നെ അഴിച്ചുവിടാൻ പറ. കിച്ചൻ അവിടെ കിടന്നൊന്ന് തിരിഞ്ഞു. ലേലുവല്ലു, മിണ്ടരുത് നിങ്ങൾ. നിങ്ങൾ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വന്നതാണെന്നല്ലേ? നിങ്ങൾ കുളിസിയും കാണാൻ വന്നതല്ലേ ദുഷ്ട? ലച്ചു കണ്ണു കൂർപ്പിച്ചു. അയ്യോ, ഇവളെന്തൊക്കെയാ പറയുന്നത്? എടി സത്യമായി ഞാന്. മിണ്ടരുത് നിങ്ങൾ. അവനെ പൂർത്തിയാക്കാതെ ഇടയിൽ കയറി ലച്ചു. മോളെ, ഇവനെ എന്താ ചെയ്യേണ്ടത്? പിള്ളേര് പറയുന്നത് പോലീസിൽ അറിയിക്കാനാ. അയ്യോ പോലീസോ? കിച്ചൻ മൂക്കൊന്ന് മുൻപോട്ട് ചീറ്റിയതും അല്പം ചോര തെറിച്ച് മുൻപോട്ട്. പോലീസിലൊന്നും അറിയിക്കണ്ടെന്ന് പിള്ളേരോട് പറ സതീശേട്ടാ. അതുകൂടി അറിഞ്ഞാൽ പാവം ദേവമ്മ താങ്ങില്ല. ലച്ചു പറഞ്ഞതും സതീഷ് ആ പിള്ളേരെ ഒന്ന് നോക്കി. ചേട്ടൻ പറഞ്ഞ ഞങ്ങൾ അഴിച്ചുവിടാം. പിള്ളേർ മുൻപോട്ടാഞ്ഞതും കിച്ചൻ കയറിൽ കിടന്ന ആവേശം കൊണ്ട് ഞെരിപിരി കൊണ്ടു. വേണ്ട, അഴിച്ചുവിടണ്ട. ലച്ചുവിൻ്റെ ശബ്ദമുയർന്നതും കിച്ചൻ കരിനീലിച്ച് കിടക്കുന്ന കണ്ണൊന്ന് വലിച്ചു തുറന്നു. ഇവൾക്ക് ഭ്രാന്താണോ? സതീഷേട്ടാ, സുധിയേട്ടനെ അറിയിക്കണം. സുധിയേട്ടൻ വന്നിട്ട് അഴിച്ചുവിട്ടാ മതി അല്ലേ സരേച്ചി? ലച്ചു സരയുവിനെ നോക്കിയതും സരയു പകപ്പോടെ കിച്ചനെ നോക്കി. എന്തിന്? കിച്ചൻ കണ്ണ് രണ്ടും മുൻപോട്ട് തള്ളി. സുധിയെ ഞാൻ അറിയിച്ചു മോളെ, അവൻ ഇപ്പൊ ഇങ്ങ് വരും. വേണ്ടായിരുന്നു. കിച്ചൻ തല താഴ്ത്തിയതും ലച്ചു കയ്യിലെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. വേണ്ടാതിനും കാണിച്ചിട്ട് അറിയിക്കണ്ടെന്നോ?
ലച്ചു മുൻപോട്ട് നീങ്ങിയതും സരയു അവളോട് കയ്യിൽ പിടിച്ച് പുറകോട്ട് നിർത്തി. എടി, എന്നെ ഒന്ന് മനസ്സിലാക്ക്. സത്യമായും ഞാൻ ഈ കുട്ടിയെ നോക്കിയില്ല. നോക്കിയോ കുട്ടി? കിച്ചൻ ആ പെണ്ണിന് നേരെ തലചിരിച്ചു. ആ, അങ്ങനെ ചോദിച്ചാൽ അത് ആ പെണ്ണ് ചുറ്റും വേവലാതിയോടെ നോക്കി. ആ കണ്ടോ, അതിനു പോലും മനസ്സിലായി. അമ്മേ, എൻ്റെ മൂക്ക്. കിച്ചൻ മൂക്ക് ചുളിച്ചതും സതീഷ് ആ കൊച്ചിനെ അടിമുടി നോക്കി. അവൻ മോളെ ശല്യം ചെയ്തോ? ഇല്ല, ശല്യമൊന്നും ചെയ്തില്ല.